ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്, Afghani chicken curry. ഇതിലോട്ട് സവാളയോ തക്കാളിയോ പച്ചമുളകോ ഒന്നും വേണ്ട, കുറഞ്ഞ ചേരുവകളിൽ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന creamy chicken curry ആണ് ഇത്. ഇത് റെഡിയാക്കി എടുക്കുന്നതിനായി ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് അരച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി, ഇതുപോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലോട്ട് ഞാനൊരു 2 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതേ ജാറിലോട്ട് തന്നെ ഞാൻ ചേർക്കുന്നത് ഒരു 1/4 കപ്പ് കാഷ്യൂനട്ടാണ്. 1/4 കപ്പ് കാഷ്യൂനട്ട് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ചൂടുവെള്ളത്തിൽ ഒരു 5 മിനിറ്റ് കുതിർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 കപ്പ് അധികം പുളിയില്ലാത്ത തൈരും എടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ പേസ്റ്റാക്കിയിട്ട് ക്ലീൻ ചെയ്ത് ചിക്കനിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് മസാല പുരട്ടി വെക്കാം. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കൂടാതെ ഇതിലോട്ടെടുക്കുന്ന തൈര് അധികം പുളിയില്ലാത്തത് വേണം. നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെയൊക്കെ തൈര് വാങ്ങിക്കാൻ കിട്ടില്ലേ, അതുപോലത്തതാണെങ്കിൽ ഓക്കെ. അല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന തൈരാണെങ്കിൽ നല്ല പുളിയായിരിക്കും. ഇനി നമ്മൾ ഉറയൊഴിച്ച് വെച്ചൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഫസ്റ്റ് ഡേ ഒക്കെ ആകുമ്പോൾ അധികം പുളിയില്ലാതെ കിട്ടില്ല, ആ ഒരു തൈരൊക്കെ എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി, അത്ര തന്നെ ഗരം മസാല പൊടി. പിന്നെ ഇതിലോട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കസൂരി മേത്തി. ഞാൻ ഇതിലോട്ടൊരു 1.5 ടീസ്പൂണോളം കസൂരി മേത്തി എടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ശേഷം ഇതൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് മാറും. 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്ത ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഓയിൽ നമുക്ക് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വരണമെന്നില്ല, സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. നമ്മളിത് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഭാഗവും കളറൊന്ന് ചേഞ്ച് ചെയ്ത് വരേണ്ട ആവശ്യമേ ഉള്ളൂ. മുഴുവൻ ചിക്കനും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ആ പാത്രം ഉണ്ടല്ലോ, നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത പാത്രം, അതിൽ ഓൾറെഡി ആ മസാലയൊക്കെ ബാക്കി ഇരിപ്പുണ്ടാവും, അത് കളയരുതേ. ചിക്കൻ ഇതുപോലെ എല്ലാ ഭാഗവും കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈയിങ് പ്രോസസ്സ് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് കറി ഉണ്ടാക്കുന്ന പാത്രത്തിലോട്ട് ചിക്കൻ മാറ്റാം. ഈ സെയിം പാനിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ എല്ലാ ഭാഗത്തും കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ എക്സസ് ഉള്ള ഓയിലൊന്ന് കോരി മാറ്റണേ. ഞാൻ ഇതിൽ കുറച്ച് ഓയിൽ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ടില്ല. ശരിക്കും മാറ്റുന്നതായിരുന്നു നല്ലത്, ഓയിലിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ ആ തെളിഞ്ഞ് വന്ന ഓയിൽ ഞാൻ കോരി മാറ്റിയിരുന്നേ. അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യം ഓയിൽ ബാക്കിയുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്, വെറുതെ എണ്ണ ഉപയോഗിക്കേണ്ടല്ലോ. ഇതിലോട്ട് ഇനി നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച പാത്രത്തിലുള്ള ബാക്കി മസാലയില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര ഗ്രേവി വേണമോ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കാഷ്യൂ നട്ട്സൊക്കെ ചേർത്ത് അരച്ചുകൊണ്ട് തന്നെ ഗ്രേവി നല്ല തിക്കായിരിക്കും.
ഞാൻ മസാലയുടെ അരച്ച് വെച്ച ആ മിക്സിയുടെ പാത്രവും മസാല പുരട്ടി വെച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ചിക്കനൊക്കെ ഈ ഗ്രേവിയിൽ കിടന്നിട്ട് നന്നായിട്ട് കുക്കായിട്ട് വന്നോളും. അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ സൈഡൊക്കെ എല്ലാം ഒന്ന് മൊരിച്ചെടുത്താൽ മതി, ഫുള്ള് അകമൊക്കെ വേവേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞത്. ഈ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് തന്നെ ഇത് വെന്ത് വന്നോളും. ഇതിലോട്ട് നമ്മൾ എരിവിനായിട്ട് കുരുമുളക് പൊടി അല്ലാതെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ ഇനി കൂടുതൽ കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. അധികം സ്പൈസി ഒന്നും അല്ലാത്തൊരു ക്ലാസിക് ടച്ചാണ് ഈ ഒരു കറിക്ക്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പൊറോട്ട, ചപ്പാത്തി അങ്ങനത്തെയൊക്കെ ഇത് കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരുന്ന കറി. നല്ല ക്രീമി ആയിട്ട് അധികം മസാലകളൊന്നും ഇല്ലാതെ നല്ലൊരു ഫ്ലേവറിലാണ് ഇതിരിക്കുക. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യുമല്ലോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കനും ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് ചിക്കനൊക്കെ വെന്ത് വന്ന ആ ഒരു സമയത്ത് ചേർക്കുന്നത് ഇതിലോട്ട് ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീമാണ്. ക്രീമും കൂടി ചേർത്ത് ഒന്നുകൂടി ചൂടായ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മൾ അടിപൊളി Afghani chicken curry റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ എന്ന് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കറിയാണ്. സവാളയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. റെസ്റ്റ് ചെയ്യാനും സമയമില്ലെങ്കിലും കുഴപ്പമില്ല, കറി നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. റെസ്റ്റ് ചെയ്ത് വെച്ചാൽ ചിക്കൻ ഒന്നും കൂടി സോഫ്റ്റ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് കറി തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ശേഷം ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.